ഇന്നത്തെ വിഷയത്തിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സുരാസു എന്ന് പറഞ്ഞ ഒരു വലിയൊരു സിനിമ നടനുണ്ട്, സിനിമ എഴുതുന്ന ആളുണ്ട്, അതുപോലെ തന്നെ വലിയൊരു നാടകാചാര്യനാണ് ഒരു സുരാസു എന്ന കാട്ടാളൻ. അതുപോലെ തന്നെ സുരാസുവിൻ്റെ ജീവിതത്തിലുണ്ടാവുന്ന സംഭവം, അതുപോലെ തന്നെ സുരാസു ഒരു യുക്തിവാദിയാണ്. ആ യുക്തിവാദി ദൈവമില്ല എന്ന് പറഞ്ഞിട്ട് ദൈവമില്ല എന്ന് പറഞ്ഞ് തെളിയിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ചെയ്ത, എന്നെ പോലും വിസ്മരിപ്പിച്ച, എന്നെ നേരിട്ട് കണ്ടതാണ്, എന്നെ പോലും വിസ്മരിപ്പിച്ച, ആ നാട്ടുകാരൻ പോലും ഞെട്ടിച്ച കുറച്ച് സംഭവങ്ങൾ, ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതുകൂടാതെ തന്നെ ഈ സുരാസുവിനെ ചുറ്റിപ്പറ്റി കമലഹാസനായിട്ടുള്ളൊരു കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പോൾ വാച്ച് ചെയ്യാൻ ഇഷ്ടപ്പെട്ടവർ വാച്ച് ചെയ്യുക, ഇതിൽ അഭീതം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സുരാസു എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിയൊരു നാടകാചാര്യനാണ്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അയാളൊരു സാഹിത്യകാരനാണ്. അദ്ദേഹം ഒരു സിനിമാ നടനാണ്. സിനിമകൾക്ക് തിരക്കഥ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം എഴുതിയ തിരക്കഥകളിൽ ഒന്നാണ് രണ്ട് പെൺകുട്ടികൾ എന്ന് പറഞ്ഞുള്ള നമ്മുടെ തൃശ്ശൂർകാരൻ മോഹൻ സംവിധാനം ചെയ്ത രണ്ട് പെൺകുട്ടികൾ. ഫുൾ സെക്സ് പടമാണത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സ്ത്രീകൾ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അവർ തമ്മിൽ പ്രകൃതി വിരുദ്ധ ബന്ധം എന്ന് പറയാം അതിനെ, അതിലേർപ്പെടുന്നതും അവർ തമ്മിൽ പിരിയാൻ പറ്റാത്തതും ആദ്യത്തെ ആണ് പെണ്ണും പെണ്ണായുള്ള പരിപാടിയുള്ള ആദ്യത്തെ സിനിമ എഴുതിയത് ഈ സുരാസുവാണ്. നല്ല പേര് കിട്ടിയ സിനിമയാണ്, അതിനെന്തൊക്കെ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു സിനിമയാണ് ഇദ്ദേഹത്തിൻ്റെ തുടക്കം. ഇദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടക്കാം. ഇദ്ദേഹം ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാക്കാർക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷെ ഇയാളെ സിനിമാക്കാരും അടുപ്പിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഭയങ്കര കുടിയനാണ്, ഏത് നേരം കുടിക്കും. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്. ആ ഭാര്യ ഇദ്ദേഹത്തിന് എപ്പോഴും കൂടെ ഉണ്ടാവും. ഇവർ ഒരുമിച്ചാണ് നടക്കുക. അത്രയും സ്നേഹം അവർ. ഇവർക്ക് വീട് എവിടെയാ, കുടി എവിടെയാ, അതൊന്നുമില്ല. ഇവരൊരു ഒരു അനാഥകളെ പോലെയാണ് ഇവർ നടക്കുന്നത്. ഇവർക്ക് ചെന്നോടം വിഷ്ണുലോകം, കിടക്കണോടം അവരെ സ്ഥലം എന്നുള്ള നിലയിലാണ് അവർ ജീവിക്കുക. സിനിമയിലൊക്കെ ഒരുപാട് ചാൻസുകൾ കിട്ടേണ്ടതാണ്. നമ്മൾ മൂന്നാം മൂന്നാം പക്കം എന്ന് പറയുന്ന പടത്തിലുണ്ട്, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികളിലുണ്ട്. ഒക്കെ ഗംഭീര ഭീകരമായ അഭിനയമാണ് ഇദ്ദേഹത്തിനൊക്കെ. അദ്ദേഹമൊക്കെ നാടകത്തിൽ നിന്ന് പയറ്റി തെളിഞ്ഞു വന്ന വ്യക്തികളാണ്. അദ്ദേഹത്തിനെ വലിയ വലിയ ഇഷ്ടമാണ്. കമലഹാസനെ അദ്ദേഹത്തിനെ ഒരുപാട് ഇഷ്ടമാണ്. കമലഹാസന്റെ ഒന്ന് രണ്ട് ഇദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് രണ്ട് സിനിമകൾ കമലഹാസനെ അങ്ങനെ ഇദ്ദേഹത്തിനെ കണ്ടിട്ട് ഒരുപാട് അവരൊരു ഭയങ്കര ആത്മബന്ധമാണ്. പണ്ട് കമലഹാസൻ കേരളത്തിൽ തന്നെയായിരുന്നല്ലോ. അങ്ങനെ നിൽക്കുന്ന സമയത്ത് കമ ചെന്നൈയിൽ ഇവർ ചെന്നു. ഇവർ ദേശാടനം ചെയ്യാത്ത രാജ്യങ്ങളില്ല. അങ്ങനെ അവർ ചെന്നൈയിൽ ചെന്നു. ചെന്നൈയിൽ ചെന്നപ്പോൾ കമലഹാസനെ പരിചയമുണ്ടല്ലോ സുരാസുവിന്. സുരാസിൻ്റെ കൂടെ ഭാര്യയുണ്ട്. അപ്പോൾ കമലഹാസനെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് സുരാസ് ഭാര്യേനും കൈ കൊണ്ട് കമലഹാസൻ്റെ വീട്ടിൽ ചെന്നു. അന്ന് അവിടെ കമലഹാസൻ ഉണ്ട് വീട്ടിൽ. രാവിലെ ചെന്നത്, കുളിച്ചിട്ടുമില്ല മറിച്ചിട്ടുമില്ല, ഒരു പിച്ചക്കാരെ പോലെയാണ് രണ്ട് ബാണ്ടൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് ചെന്നത്. അപ്പോൾ വാച്ച്മാൻ പറഞ്ഞു, വന്ന വഴിക്ക് തന്നെ കമലഹാസന്റെ മുമ്പിൽ ഏത് പിച്ചക്കാർ വന്നാലും കാശ് കൊടുക്കാനായിട്ട് അവിടെ വാച്ച്മാൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. ആ പൈസ കൊടുത്തപ്പോൾ പറഞ്ഞു അതെടുത്തിട്ട് സുരാസ് ആ വാച്ച്മാൻ്റെ മുഖത്തിക്കാനാ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു അയാൾക്ക് തമിഴ് അറിയുള്ളൂ, പക്ഷേ സുരാസ് പറഞ്ഞു വിളിക്കണ കമലഹാസനെ, എനിക്ക് കമലഹാസനാണോ വന്നതെന്ന് പറഞ്ഞു. അത് നടക്കില്ല, പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വഴക്കായി, തിക്കും തിരക്കും ബഹളായി, ഈ ഗേറ്റും അടിക്കലായി, ഉറക്ക വർത്താനം പറയുമ്പോൾ മൂപ്പര് ഭയങ്കര ശബ്ദമാണ്. അങ്ങനെ ഉറക്ക വർത്താനം പറഞ്ഞു. അപ്പൊ ഭാര്യ പറഞ്ഞു നമുക്ക് കാണണ്ട, നമുക്ക് പോവാ. ഏയ് എൻ്റെ സുഹൃത്താണ്, ഞാൻ ചെന്നൈയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് കമലിനെ കാണണം, കമലിനെ കണ്ടിട്ട് ഞാൻ പോകുള്ളൂ എന്നിട്ട് തിക്കും തിരക്കും ബഹളം. അപ്പൊ ഉള്ളിൽ കമലഹാസൻ എന്താ വെച്ചാൽ കുളിക്കുകയാണ്. അപ്പൊ എന്തോ ഒരു അതായിട്ട് കേട്ടു. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോൾ കുളിമുറിയിൽ നിന്ന് ഇറങ്ങിയോട് കൂടിയിട്ട് ഇന്റർഫോൺ ഫോൺ വന്നു. അത് പറഞ്ഞു ഇവിടെ വന്നിട്ടൊരു പിച്ചക്കാർ വന്ന് തിക്കും തിരക്കും ബഹളം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചോദിച്ചു എന്താണ്ടായെന്ന് ചോദിച്ചപ്പോൾ പിച്ചക്കാർ വന്ന് തിക്കും തിരക്കും ബഹളം ഉണ്ടായതെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ Kamal Haasan C C T V ഒന്ന് റീവൈൻഡ് ചെയ്ത് നോക്കി നോക്കിയ പിന്നെ സുരാസുവാ കമലഹാസൻ എന്തുണ്ടായി, വെറും ഒരു ടവലെടുത്താ നിൽക്കണത്, അതിന്റെ മുകളിൽ വേറൊരു ബനിയൻ എടുത്തിട്ട് മൂപ്പരപ്പം തന്നെ ഗേറ്റിലവിടെ നോക്കിയപ്പോൾ സുരാസിനെ കാണാനില്ല. അപ്പൊ അന്ന് വാച്ച്മാനോട് ചോദിച്ചു അവരെങ്ങടെ പോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇവര് ഈ വഴിക്കാ പോയെന്ന് പറഞ്ഞു. കാറിൽ അപ്പം തന്നെ സുരാസിനെ തപ്പിയിട്ട് കമലഹാസൻ ഇറങ്ങി. കുറേ ചെന്നപ്പോൾ പിന്നെ അവരിങ്ങനെ നടന്നു പോകണം. വേഗം ചെന്നിട്ട് അവിടെ കാറ് നിർത്തി ഇറങ്ങി. ഇറങ്ങിയിട്ട് പറഞ്ഞു വാച്ച്മാൻ അറിയില്ല, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഞാൻ ഇപ്പോഴാണ് ഞാൻ കണ്ടത്, ചേട്ടൻ വരണം എന്ന് പറഞ്ഞിട്ട് ബല ഏയ് ഞാൻ വരില്ല, ഇനി എന്നെ അവിടെ നിന്ന് പുറത്താക്കി, ഇനി ഞാൻ വരില്ല, ഞാൻ നിൻ്റെ വീട്ടിൽ ഞാൻ കയറില്ല, അതന്നെ പറയരുത് എന്ന് പറഞ്ഞിട്ട് പിടിച്ച് രണ്ടുപേരും കാറിൽ കയറ്റി കമലഹാസൻ വീട്ടിലേക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. അങ്ങനെ ഒന്ന് കുളിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം. അപ്പോൾ അന്ന് കമലഹാസന് ഷൂട്ടിങ്ങുള്ളതാണ്. കമലഹാസൻ പറഞ്ഞ് ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞേ വരുന്നുള്ളൂ, ലക്ഷങ്ങളിലെ വഴിയുള്ള ഒരു നടനാ, ഇത്രയും വലിയ സെറ്റിനോട് പറ അവിടെ നിൽക്കുന്ന ആൾക്കാർ യൂണിറ്റിനോട് പറഞ്ഞു നിങ്ങൾ അവിടെ നിൽക്ക്, ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ അവിടെ എത്തുള്ളൂ, എനിക്കിവിടെ ഒരു ഗസ്റ്റ് ഉണ്ട്. അപ്പോൾ വലിയൊരു ഗസ്റ്റായിട്ടാണ് കമലഹാസൻ കണ്ടത് സുരാസുവിനെ. അത് നമുക്ക് കേരളത്തിന് കിട്ടിയ ഒരു അഭിമാനമല്ല അതൊക്കെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു, ഭക്ഷണം കൊടുത്തു. ആളോട് പറഞ്ഞു നിങ്ങൾ ഈ നാട്ടിലൊന്നും കിടന്നിങ്ങനെ അലയണ്ട, നിങ്ങൾ ഇവിടെ താമസിച്ചോ, എൻ്റെ അച്ഛനും അമ്മയായിട്ട് നിങ്ങളിവിടെ താമസിച്ചോ. അത് നടക്കില്ല കമലെ, എനിക്ക് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ നിന്നെ ഈ എ സി റൂമിലോ അല്ലെങ്കിൽ ഈ നിൻ്റെ വലിയ നല്ല ഭക്ഷണത്തിലോ അല്ല, ഞാൻ ഒരു സാധാരണക്കാരനാണ്, ദൈവമില്ല എന്ന് പറഞ്ഞ് വിശ്വസിച്ച് നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം, അങ്ങനെ എനിക്ക് തെണ്ടി തിന്നണം, എന്നാലാണ് എൻ്റെ ജീവിതം ധന്യമാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ കമലഹാസൻ കുറേ കാശൊക്കെ കൊടുത്തു. അതും കൊണ്ട് അവർ രണ്ടുപേരും പോന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്താ കമലഹാസൻ പോലും ഈ ഒരു സുരാസുവിനെ ഇത്രയും ബഹുമാനിക്കാണ്ടായ കാരണം അദ്ദേഹത്തിൻ്റെ കഴിവ്, അത്രയും വലിയ കഴിവാ. തിലകന് പോലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുരാസുവിനെ പേടിയാ. തിലകൻ പോലും ഈ സുരാസു വെള്ളടിക്കാണ്ടോ നല്ലൊരു മനുഷ്യനായിട്ട് നിന്നെങ്കിൽ സുരാസ് ശരിക്കും തിലകനേക്കാളും വലിയ നടനായി മാറിയാണ്. അത് നമുക്ക് മൂന്നാം പക്കത്തിൽ കാണാം. സുരാസുവിന് തിലകനേക്കാളും ചെറിയ വേഷമാണ് കൊടുത്തത് എന്നിരുന്നാലും. അപ്പോൾ ഇനി സുരാസുവിൻ്റെ വേറൊരു സംഭവം പറയാം, അതോടുകൂടി നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കണ്ടു കാണും എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് അത് വീഡിയോ എന്ത് ഇങ്ങനെയുള്ള വീഡിയോകളാണ് നമ്മുടെ കയ്യിൽ വരിക. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. നമുക്ക് സംഭവത്തിലേക്ക് കടക്കാം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഒരു അവിടേക്ക് പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സ്വല്പം ബാക്കിലേക്ക് പോകണം. അവിടെ ഞങ്ങളുടെ നാട്ടിൽ രണ്ട് ഒരു മാരിയമ്മ പോലും ഉണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെട്ടിയന്മാരുടെ ഒരു സംഭവമാണ് മാരിയമ്മ. അവർക്കത് ഭയങ്കര ഭയങ്കര ശക്തിയുള്ള ദൈവമാണ്. അത് നമ്മളും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇന്നും നമ്മൾ മാരിയമ്മനെ നമ്മൾ വിശ്വസിക്കുന്ന ആ രാജ്യത്ത്. അപ്പോൾ അത് പത്തറുപത് കുടുംബക്കാർ ഒരുമിച്ചാണ് ആ മാരിയമ്മ കോവിൽ നടത്തിയിരുന്നത്. അവിടെ പൂജകൾ നടത്തിയിരുന്നു, അവിടെ തീച്ചാട്ടം നടത്തിയിരുന്നു, അവിടെ കുരുതി നടത്തിയിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞക്കുരുതി, വെള്ളം തിളപ്പിച്ച് മഞ്ഞ മഞ്ഞളിട്ടിട്ട് നമ്മുടെ ഈ കക്കിനവേപ്പിൻ്റെ അതിലുകൊണ്ട് ആ വെള്ളം മേത്തിക്ക് വെച്ച് അടിക്കുക. നമ്മളൊക്കെ അതിൻ്റെ പൊള്ളി പോകും. അതൊന്ന് അതുപോലെ തന്നെ തീ അങ്ങോട്ട് ഇട്ടിട്ട് ആ തീ കൂടെ നടന്നു പോവുക. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പം അപ്പം അന്ന് നമ്മൾ ഈ ഇതൊക്കെ കാണാനായിട്ടില്ല, ആയിരങ്ങളെ വരിക, പല പല രാജ്യത്തു നിന്നൊക്കെ ആൾക്കാർ വരും. അപ്പം അങ്ങനെയുള്ളൊരു മാരിയമ്മ പൂജ എന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ വീട്ടുകാർ തമ്മിൽ, ഈ എല്ലാ അമ്പത്തൊന്ന് വീട്ടുകാരും തമ്മിൽ ഒരു വീട്ടുകാർ പറഞ്ഞു നമുക്കും കൂടി അതിൽ ഇത് ഇത് വേണമെന്ന് പറഞ്ഞാൽ അവർ കുടുംബപരമായുള്ള വഴക്കുകൊണ്ട് അവർ രണ്ടുപേരും രണ്ട് വിഭാഗമായിട്ട് പിരിയുക. പിരിയുമ്പോൾ ഒരു വിഭാഗം പത്ത് അമ്പത്തൊന്ന് അമ്പത്തഞ്ച് കുടുംബമുള്ള ഒരു വിഭാഗം ഒരു കുടുംബമുള്ള ഒരു വിഭാഗമായിട്ട് മാറുക. അപ്പം ആ കുടുംബത്തിലെ കാരണവർ ഇറങ്ങി പോകുന്നതോടുകൂടി അവരെ അമ്മ മാരിയമ്മ ഇവരെ കൂടെ പോകുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇവർ ഇവിടെ തൊട്ട് തന്നെ വേറൊരു ചെറിയ അമ്പലം ഉണ്ടാക്കി. അപ്പോൾ അമ്പലത്തിൻ്റെ ഫോട്ടോസൊക്കെ രണ്ട് അമ്പലത്തിൻ്റെ ഫോട്ടോസ് ഞാൻ വീഡിയോ ഞാൻ വെക്കി വെച്ചത്. പ്രസിദ്ധമായ ഞങ്ങളുടെ ദേശത്തെ മാരിയമ്മൻ കോവിലാണത്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് അത്ഭുത സിദ്ധികളുള്ള മാരിയമ്മ കോവിലാണ്. അപ്പോൾ അതാണ് നമുക്കതൊന്ന് കാണിക്കാനും ഇന്ന് നമ്മുടെ വീഡിയോയിലെ അതിൻ്റെ പ്രധാന ഘടകം കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതെല്ലാം ഈ രണ്ട് മാരിയമ്മ അമ്പലങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ആ അമ്പലങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. കുറേ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇപ്പോഴും തീച്ചാട്ടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന മാരിയമ്മ കോവിലാണ് രണ്ടും. അതിനെപ്പറ്റി വിശദമായിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്, വിശദമായിട്ട് കേൾക്കാം.
വീഡിയോ ഞാൻ വെക്ക വെച്ചത് നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഒരു രണ്ട് പേരും രണ്ട് മാരിമകോലായിട്ട് മാറണം. ഇവിടുത്തെ ഒരു കുടുംബക്കാർ മാത്രം നടത്തുന്ന മാരിമകോലം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ തീച്ചാട്ടമുണ്ട്, കുരുതിയുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ പരിപാടികളുണ്ട്. ഇതേപോലെ തന്നെ തീച്ചാട്ടം അവരും വെച്ചു. ഈ അമ്പത്തൊന്ന് കുടുംബങ്ങൾ ഒരുമിച്ച് നടത്തുന്ന ആ മാരിമകോല് തീച്ചാട്ടം വെച്ചു. അവരൊക്കെ അങ്ങനെ ഒരു പുലർച്ചയ്ക്കിനെ അവർ തീച്ചാടുക. അതുവരെ കരകാട്ടം, കാവടിയാട്ടം, തേരോട്ടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് വന്ന് തീച്ചാടുക. അമ്പലത്തിൽ പോയി കുളിച്ച് വന്നിട്ട് അതിന് അതിൻ്റെ ഒരു പത്തിയുണ്ട്, ആ പത്തിയൊക്കെ എടുത്ത് വരുന്ന ആൾക്കാരാണ് തീയിൽ ചാടുക. അങ്ങനെ തീ ചാടുമ്പോൾ അമ്പത്തൊന്ന് വീട്ടുകാരും കൂടി നടത്തുന്ന സ്ഥലത്തെ തീച്ചാട്ടത്തിന് അവരെല്ലാവരും കാല് പൊള്ളി. അതോടുകൂടിയിട്ട് അവർ തീച്ചാട്ടം അവിടെ വെച്ച് നിർത്തി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം നാട്ടിലെല്ലാവരും പറഞ്ഞു അവരെ അമ്പലത്തിൽ മാരിയമ്മ ദൈവം എന്ന് പറഞ്ഞാൽ മാരിയമ്മ ഇല്ല, മാരിയമ്മ ഉള്ളത് ഈ ഒരു കുടുംബക്കാരെ, പാവപ്പെട്ട കുടുംബക്കാരെ നടത്തുന്ന മാരിയമ്മ പോലെയാണ് ദൈവമുള്ളതെന്ന് പറഞ്ഞിട്ട് ഇവരും തീച്ചാട്ടം വെച്ചു. ഇവർ തീച്ചാട്ടം വെച്ചു. ഇവർ ചേട്ടനനിയന്മാർ മാത്രമാണ് ചാടിയത്. ഇവർ തീ ചാടിയപ്പോൾ അത് നല്ല കാട്ടുവിറക് കൊണ്ടുവന്നിട്ട് നല്ല പഴുത്തിരിക്കുക, അതും വീശി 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 നല്ല ചോന്ന കളറായിരിക്കണതിൻ്റെ ഉള്ളിൽ കൂടി ഇവർ നടന്നു പോണത്. അതും കുറച്ചൊന്നല്ല, നല്ല നീളത്തിൽ കുഴി തോണ്ടിയിട്ടാണ് അതിൽ കൂടിയാണ് നടന്നു പോണത്. അങ്ങനെ ഇവിടെ ഒരു വീട്ടുകാർ നടത്തുന്ന ആ മാരിയമ്മ പോലെ ഇവർക്ക് തീ ചാടിയിട്ട് ഇവരാരും കാല് പൊള്ളിയില്ല.
ഇവര് പൂമൻ്റെ പൂവിൻ്റെ മുകളിൽ കൂടെ നടന്നു പോണ പോലെ നടന്നു പോയി അവർ. നമ്മളും കണ്ടതാണ്. പിന്നെ അതുപോലെ തന്നെ കുരുതി, പിറ്റേ ദിവസം കുരുതി എന്ന് പറയും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ചെമ്പിൽ വെള്ളം വെച്ചിട്ട് നമ്മളൊക്കെ അതിൽ കൊണ്ടുവന്ന് മഞ്ഞപ്പൊടി ഇടും. ആ വെള്ളം അങ്ങോട്ട് തിളച്ച് മറിയണ സമയത്ത്, വിറക് വെച്ച് തിളച്ച് മറിയണ സമയത്ത് ഇവർ രണ്ടാൾക്കാർ വന്നിട്ട് കക്കന വേപ്പിൻ്റെ ഇല തൂപ്പായിട്ട് കെട്ടിയിട്ട് അതിൽ മുക്കിയിട്ട് നമ്മുടെ മേലെ അടിക്കുക ചെയ്യുക. അപ്പം നമ്മുടെ മേലൊക്കെ വന്ന് വീഴും വെള്ളം, അപ്പം നമുക്കൊക്കെ പൊള്ളും. അപ്പം ഇവരങ്ങോട്ട് ഇവർക്ക് ഒരു കലി കയറിയ പോലെയാണ്, ഇവർ കംപ്ലീറ്റ് അങ്ങോട്ട് പോകും. ആ വെള്ളം മൊത്തം കഴിയുന്നവരെ ഇവർ നിന്ന് അടിക്കും. ഭയങ്കര ഒരു കാഴ്ച അത്. അപ്പോൾ ദൈവം മറ്റേ എല്ലാവരും ഒരു അമ്പത്തൊന്ന് വീട്ടുകാർ നടത്തുന്ന ആ അമ്പലത്തിൽ മാരിമയില്ല. മാരിമയുള്ളത് ഈ ഒരു കുടുംബക്കാർ നടത്തുന്ന അമ്പലത്തിൽ. ദൈവത്തിന് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നത്. ഇതറിഞ്ഞ സുരാസു ഈ തീച്ചാട്ടവും അതുപോലെ തന്നെ കുരുതി, ഈ ദൈവത്തിനെ കുറിച്ചുള്ള ഈ ആൾക്കാരെ തല്ലുകൂട്ടവും ദൈവത്തിനെ പങ്കുവച്ചിട്ടുള്ള കാര്യമൊന്നും ഈ സുരാസുവിന് ഇഷ്ടപ്പെട്ടില്ല. സുരാസു ഇത് കേട്ടറിഞ്ഞപ്പോൾ എന്തുണ്ടായി, അവിടുത്തെ സ്കൂൾ ഗ്രൗണ്ടിൽ മൂപ്പര് വന്നു, മൂപ്പര് വന്നു, മൂപ്പര് ഭാര്യ വന്നു, അതിൻ്റെ കൂടെ കുറച്ച് യുക്തിവാദികളുണ്ട്. എന്നിട്ട് പറഞ്ഞു, ഈ തീച്ചാട്ടം തട്ടിപ്പാണ്, അത് ഞാൻ ഇന്ന് രാത്രി തീയിട്ടിട്ട് അവരിട്ട പോലത്തെ തീയിട്ടിട്ട് ഞാൻ ഇന്ന് തീ കൂടെ ഞാനും എൻ്റെ ഭാര്യയും നടക്കും എന്ന് പറഞ്ഞ് പരസ്യം ചെയ്തു. യുക്തിവാദികൾ നല്ല പരസ്യം കൊടുത്തു. അങ്ങനെ ഈ തീച്ചാട്ടത്തിന് വരുന്ന എല്ലാ മാരിമ പോലെ തീച്ചാട്ടത്തിന് കാണാൻ വരുന്ന ആൾക്കാർ മുഴുവൻ ഈ സ്കൂൾ ഗ്രൗണ്ടിൽ കൂടി. അവിടെ പുലർച്ചെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിവിടെ ഏഴ് മണിക്കിന് തീച്ചാടാനായിട്ട് ടൈം വെച്ചിട്ടുണ്ടാവുന്നത്. അങ്ങനെ എല്ലാവരും കാത്തു നിൽക്കുക, സുരാസുവിൻ്റെ കാല് പൊള്ളണതും കാത്തിട്ട്. സുരാസു എന്തുണ്ടായി, തീ അങ്ങോട്ട് ആളി കത്തി അവിടത്തെ പോലെ തന്നെ നല്ല പഴുത്ത് നിൽക്കണ സമയത്ത് സുരാസു കുളിക്കാനും പോയില്ല, ദൈവത്തിനും വിളിച്ചില്ല, ശരണം വിളിച്ചില്ല, ആരും വിളിച്ചില്ല. ആ തീ കൂടെ മൂപ്പര് പുഷ്പം പോലെ നടന്നു ചെന്നു. അതേപോലെ മൂപ്പര് ഭാര്യ നടന്നു. ഒരു കാലും പൊള്ളിയില്ല, ഒന്നും പൊള്ളിയില്ല. എന്നിട്ട് മൂപ്പര് വന്നിട്ട് പറഞ്ഞു. അപ്പൊ എല്ലാവരും അതിശയിച്ച് കൈയടിച്ചു, ഗംഭീരമായിട്ട് കൈയടിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ഇതിൻ്റെ സത്യം എന്താണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്കും നടക്കാം, പക്ഷേ ഇപ്പൊ ഇവിടെ നിൽക്കുന്ന ആൾക്കാർ നടക്കരുത്. നിങ്ങൾ ജീവിതത്തിൽ ചെരുപ്പ് ഉപയോഗിക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കണേൽ ആരെങ്കിലും ചെരുപ്പ് ഉപയോഗിക്കാണ്ട് നടക്കുന്ന, ഭൂമിയിൽ ചവിട്ടി നടക്കുന്ന ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ തീയിലിറങ്ങിക്കോ, ഞാൻ ഗ്യാരണ്ടി നിങ്ങളുടെ കാല് പൊള്ളില്ല, നിങ്ങളുടെ കാല് പൊള്ളില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. അപ്പോൾ അവിടെ ജീവിതത്തിൽ ചെരുപ്പേ ഉപയോഗിക്കാത്ത രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അവരോട് അവർ പറഞ്ഞു, ഞങ്ങൾ ചെരുപ്പ് ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. ശരി, നിങ്ങൾ നടന്നോളാൻ പറഞ്ഞു. ഈ സുരാസ് നടന്ന അതേ തീയിലൂടെ ഈ മൂന്ന് പേരും നടന്നു. അവരെ മൂന്ന് പേരെ കാലും പൊള്ളിയില്ല.
അത്ഭുതം എന്ന് പറയട്ടെ. അപ്പോഴാണ് സുരാസ് പറഞ്ഞൊരു രഹസ്യം എന്താ വെച്ചാൽ, നമ്മൾ ഈ ചെരുപ്പൊക്കെ എന്നാ ഉണ്ടായത്? വളരെ കാലങ്ങൾക്ക് മുമ്പ് ആർക്കും ഈ ചെരുപ്പിനെ കുറിച്ച് അറിയില്ല. ചെരുപ്പ് വളരെ വലിയ കാശുകാർ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. നമ്മളൊക്കെ ഭൂമിയിൽ ചവിട്ടിയാണ് നടക്കേണ്ടതാണ്. നമ്മളൊക്കെ ഭൂമിയിൽ ചവിട്ടി നടക്കണം. സുരാസ് ചെരുപ്പിടാണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഭൂമിയിൽ ചവിട്ടി നടക്കണം. നമ്മുടെ ആ മണ്ണ്, കായ, കാല്, കല്ല്, മുള്ള് ഇതിൽ ചവിട്ടി നടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഞരമ്പുകളും ചെന്ന് അവസാനിക്കുന്നത് നമ്മുടെ കാലുമ്മലാണ്. ആ കാലും മണ്ണ് ചവിട്ടുമ്പോൾ അത് നമ്മുടെ രക്തോട്ടം കൂടും, നമുക്ക് ബുദ്ധി വികസിക്കും. അങ്ങനെ ഈ കാലെന്ന് പറഞ്ഞാൽ ആ കാലുമലത്തെ തൊലി അത്രയും കട്ടിയുള്ളതാണ്. അത് ഈ റോട്ടിൽ കൂടിയും കല്ലിൽ കൂടിയും മുള്ളിൽ കൂടിയും ചൂടിൽ കൂടിയും നടന്ന് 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 എന്തുണ്ടായി, ആ തൊലിക്ക് ഭയങ്കര ഹാർട്ടാണ്, ഭയങ്കര കട്ടി വയ്ക്കുന്നു. ഈ ചെരുപ്പിടാത്തവരെ നട ചെരുപ്പിട്ട് നടക്കുന്നവരെ കാലിലെ ഈ തൊലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ തൊലി പോലെയാണ്. അങ്ങനെയായി. അവിടെ തയമ്പില്ല, നമ്മൾ മുള്ളിയെ ചവിട്ടുന്നില്ല, കല്ലിയെ ചവിട്ടുന്നില്ല, മണലിൽ ചവിട്ടുന്നില്ല. നമ്മൾ വീട്ടിൽ പോലും ചെരുപ്പ് ഉപയോഗിക്കുക, ബാത്റൂമിൽ പോകുമ്പോൾ ചെരുപ്പ് ഉപയോഗിക്കുക. നമ്മുടെ കാല് സോഫ്റ്റാണ്. അങ്ങനെയുള്ള ആൾക്കാർ തീയിലിറങ്ങിയോ വേറെ എന്തെങ്കിലും നടന്നോ ഒക്കെ ശരിയാണ്. നമുക്ക് ചെരുപ്പിട്ടുകൊണ്ടും ഒരു ഉച്ച സമയത്ത് നമുക്ക് റോട്ടിൽ കൂടെ നടക്കാൻ പറ്റുമോ? ചെരുപ്പിൻ്റെ ഉള്ളിലൂടെ ചൂട് വരും നമ്മുടെ കാലുമിലേക്ക്. അപ്പോൾ ജീവിതത്തിൽ ചെരുപ്പ് ഉപയോഗിക്കാത്തവർ തീ കൂടെ നടന്നോ അതിനെ പ്രതിരോധിക്കാനുള്ള ശക്തി ആ കാലിൻ്റെ അടിയിലെ തൊലിക്കുണ്ടെന്നാണ് പറയണത്. അതുകൊണ്ടാണ്. അല്ലാണ്ട് ദൈവം വന്ന് നിങ്ങളുടെ ഈ തീയിനെ കൺകെട്ടായിട്ട് എടുക്കുകയോ ദൈവത്തിന് വിളിച്ച കാരണം പൊള്ളാണ്ടിരിക്കുകയോ ഒന്നുമല്ല. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥമായുള്ള സത്യം എന്ന് പറഞ്ഞപ്പോൾ ആൾക്കാർ കുറേ ആൾക്കാർ വിശ്വസിച്ചു. ഞാനും വിശ്വസിക്കുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ ചെറുപ്പത്തിലൊക്കെ നമ്മുടെ കയ്യിൽ കാൽമം ചെരുപ്പില്ല. അന്നൊക്കെ അണ്ടി പറക്കാൻ പോകുമ്പോഴും അണ്ടി പൊട്ടിക്കാൻ പോകുമ്പോഴൊക്കെ നമ്മുടെ കാൽമ ഇത്രാവശ്യം വന്നാൽ മുള്ള കയറുക, മുള്ള് കയറി അതെടുത്ത് വലിച്ചു കളഞ്ഞ് നമ്മൾ വലിയ വെട്ടുവത്തി വെച്ച് ചൂടാക്കി അത് പഴുക്കാണ്ടിരിക്കാൻ അത് ഉള്ളി കുത്തി വെച്ച് ഒരു കിഴി വെച്ച് നമ്മൾ ആ ഇതിൻ്റെ അവിടെ വെക്കും. ചിലപ്പോൾ മുള്ളെടുക്കാൻ കിട്ടില്ല, അപ്പോൾ പഴുക്കുമ്പോൾ മാത്രമേ അത് പുറത്തു വരുള്ളൂ. പിന്നെ അല്ലേ ഈ ചെരുപ്പൊക്കെ ഉണ്ടായത്. ഇന്നും ചെരുപ്പിടാണ്ട് നടക്കണം എന്നാണ് പറയണത്. ചെരുപ്പൊന്നും സാധനം ഉപയോഗിക്കരുതെന്നാണ് പറയണത്. അത് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ചെരുപ്പ് ഉപയോ ഉപയോഗിക്കാണ്ട് നടക്കുന്നവരുടെ കയ്യിൽ. പിന്നെ പിറ്റേ ദിവസം അവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന് തന്നെ, സുരാസുവിൻ്റെ തന്നെ. അദ്ദേഹം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുരുതിക്ക് പകരം മൂപ്പര് അതിനേക്കാളും ഭീകരമായുള്ള ഒരു സംഭവം ചെയ്തത്. എന്താ വെച്ചാൽ, ഒരു ആറടി താഴത്തിൽ മൂപ്പര് കുഴി കുത്തി, അതിൻ്റെ ഉള്ളിൽ മൂപ്പര് കുഴിച്ചിട്ടു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞിട്ട് ഒരു പലക വെച്ചിട്ട് മണ്ണ് മേത്ത് വിടാണ്ടിരിക്കുക, ആൾക്ക് ഇരിക്കാൻ പറ്റാവുന്ന രീതിയിൽ ഒരു മഞ്ചപ്പെട്ടിയിലാണ് കിടത്തിയിട്ട് ഇട്ടത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചായ കൊണ്ടു കൊടുത്തു, കാപ്പിയുണ്ട്, ഭക്ഷണമുണ്ട്, അതുപോലെ തന്നെ ടോർച്ചുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ മൂപ്പര് ഒരു ദിവസം താമസിക്കുന്നു ആറടിയിൽ. അതുപോലെ തന്നെ ഒരു ചരടിട്ടുണ്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അപ്പോൾ ഈ മൂപ്പര് ആ ചരട് പിടിച്ച് അടി വലിച്ചു കഴിഞ്ഞാൽ മുകളിലൊരു മണിയുണ്ട്, ആ മണി അടിക്കുക, അപ്പോൾ വേഗം തോണ്ടി മൂപ്പര് എടുക്കാം, മരിക്കില്ല. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ അങ്ങേർക്ക് അടിയിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് നമുക്കറിയില്ല. ഓക്സിജൻ കിട്ടണം, ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ആൾ മരിച്ചു പോകും. ആ ഓക്സിജൻ എങ്ങനെ കിട്ടുന്നത്? നമ്മൾ വെക്കുന്ന ശവപ്പെട്ടി, അതിൽ വെക്കുന്ന ഡ്രസ്സുകൾ, നമ്മൾ കാപ്പി ചായ വെക്കുന്നിടത്ത് അതിൻ്റെ എല്ലാവരും മുകളിലും ഓക്സിജൻ ഉണ്ട്. ആ ഓക്സിജൻ കൊണ്ട് ഒരു ദിവസം ആ കുഴിയിൽ ഒരാൾക്ക് കഴിയാമെന്നാണ് പറയണത്. അതുപോലെ തന്നെ മൂപ്പര് ഒരു മെഴുതിരിയും കൊണ്ടുപോയി നടന്നു. അപ്പോൾ ആ മെഴുതിരി എപ്പോൾ കത്താണ്ടാവുന്നോ അപ്പോൾ മൂപ്പർക്ക് മുകളിൽ കയറി വരാം, പിന്നെ ഓക്സിജൻ കിട്ടില്ല. അതാണ് മൂപ്പരെ മുകളിൽ കൊടുത്ത നമ്മുടെ മറ്റുള്ള ആൾക്കാർക്ക് കൊടുത്ത നിർദ്ദേശം. അങ്ങനെ ഒരു ദിവസം അവിടെ ഇരുന്നു. ഒരു ദിവസം ഇരുന്ന് അത് കഴിഞ്ഞ ശേഷം മൂപ്പര് തുറന്നത്. മൂപ്പര് അവിടെ ഇരുന്ന് പുസ്തകം വായിക്കാറുണ്ട്. ഒരു പ്രശ്നമില്ലാണ്ട് മൂപ്പര് പുസ്തകം വായിച്ച് ഒരു ദിവസം അവിടെ ഇരുന്നു. അപ്പോൾ ആളെന്താ പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ ആർക്കും ഇരിക്കാം, എനിക്ക് ദൈവത്തിൻ്റെ ശക്തിയോ കാര്യങ്ങളൊന്നുമില്ല, ഇത് ഓക്സിജൻ അതിൻ്റെ ഉള്ളിലുണ്ട്, എനിക്ക് ഓക്സിജൻ കിട്ടിയില്ലെങ്കിൽ ഞാൻ മുകളിലേക്ക് കയറും. അതുപോലെ തന്നെ ആർക്കും തീ ചാടാം, ആർക്കും ഗുരുതിയാട്ടം ചാടാം, ഒരു പ്രശ്നമില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. അപ്പോൾ അത്രയും ദൈവത്തിനെ വിശ്വാസമില്ലാത്ത യുക്തിവാദിയായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം നമ്മളെ ഒരുപാട് സങ്കടപ്പെടുത്തി ബുദ്ധിമുട്ടിച്ചു. അദ്ദേഹത്തിൻ്റെ മരണം ഇപ്പോഴും വിവാദമായിട്ട് നിൽക്കണം. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ കിടന്നിട്ടാണ് അദ്ദേഹം മരിച്ചത്. അത് ആത്മഹത്യ എന്ന് പറയുന്നുണ്ട്, ഒറിജിനൽ മരണം എന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല. അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന വ്യക്തിയല്ല. അദ്ദേഹത്തിന് എന്തായാലും അപ്പോൾ സിനിമാക്കാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വ്യക്തി. ആ സുരാസ് മരിച്ചിട്ട് ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത്, ഒരു ഈച്ച പോലും തിരിഞ്ഞു നോക്കില്ല എന്നുള്ളത്. സിനിമാക്കാരൻ നന്ദികേട് നോക്ക്. അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിനെ വാനോളം പുകഴ്ത്തുകയും വായത്തോരാതെ സംസാരിക്കുകയും അദ്ദേഹത്തിൻ്റെ സിനിമകളിലെ കഥകളൊക്കെ സിനിമയാക്കാനൊക്കെ ഓടി നടന്ന് ഇദ്ദേഹത്തിന് അഭിനയിക്കാൻ കിട്ടാൻ വേണ്ടി കഷ്ടപ്പെട്ട ആ സിനിമാ ലോകം പുച്ഛിച്ച് പുറന്തള്ളി എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്. ഇദ്ദേഹത്തിനെ കാണാൻ ഒരു മനുഷ്യൻ വന്നില്ല എന്നുള്ളത്. കോഴിക്കോട് അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പേരിൽ നാടകോത്സവമൊക്കെ നടക്കുന്നുണ്ട്. നാടകത്തിലുള്ളവർ മാത്രം ഇപ്പോൾ സുരാസിനെ ചിന്തിക്കുന്നത്. അങ്ങനെയാണ് ഒരു വലിയൊരു മനുഷ്യൻ്റെ ജീവിതം എന്ന് പറയാൻ ഞാൻ. അപ്പോൾ ഇത് ഇത്തിരി നീണ്ടുപോയി, നിങ്ങളെല്ലാവരും ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിച്ചോളൂ, മറന്നവരെ.